Idukki Vannappuram അമേൽതൊട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച അമർ ഇബ്രാഹിമിന്റെ സംസ്കാരം ഇന്ന്. വണ്ണപ്പുറം പഞ്ചായത്തിൽ എൽ ഡി എഫും എൻ ഡി എയും ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്.
തേങ്ങ ഓടി. അത് കുറച്ചപ്പുറം ഒരു വീടിൻ്റെ അവിടെ ചെന്ന് ഞാൻ അവിടെ
ഒരു കുറ്റിക്കാടുണ്ടായിരുന്നു. അവിടെ ആനനെ മറഞ്ഞു നോക്കി. ആന ഇങ്ങനെ പരതി നടക്കുവായിരുന്നു എന്നെ. ഒരു കുറ്റിക്കാടിന്റെ അവിടെ ഇങ്ങനെ ഒളിച്ച് ഇങ്ങനെ കാണാൻ.
ഒറ്റയാന.
ആ. രണ്ടാന.
വിവരങ്ങളുമായി ജെയിനസ് രാജു ചേരുന്നു. ജെയിൻ, ഗുഡ് മോർണിംഗ്. ഇന്ന് എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ, ഖബറടക്കം നടക്കുക? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ജെയിൻ?
മോത്തി, അമീർ അമറിന്റെ ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ വീടിന് മുന്നിലാണ് ഞാൻ ഉള്ളത്. ആ വീട്ടിൽ പ്രാർത്ഥനയും മറ്റ് ചടങ്ങുകളും ആരംഭിച്ചിട്ടുണ്ട്. ഒരു എട്ടരയോടുകൂടി തന്നെ ഖബറടക്കം നടക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഈ വീടിന് സമീപത്ത് തന്നെയുള്ള തേക്കിൻ പ്ലാന്റേഷനിൽ പശുവിനെ അഴിക്കാൻ പോയ അമറിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. അമറും അതോടൊപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്നത് മൻസൂർ എന്ന് പറയുന്ന സുഹൃത്തുമായിരുന്നു. ഈ രണ്ടു പേർക്കും കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ മൻസൂർ ഇപ്പോൾ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു ജനാവലി ഈ നാട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് അവിചാരിതമായി ഉണ്ടായ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിന്റെ നടുക്കത്തിൽ തന്നെയാണ് ഈ നാട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രദേശത്ത് നിത്യം കാട്ടാന ശല്യമുള്ള ഒരു മേഖലയാണ്. ഇതിനു മുമ്പ് നമ്മൾ വാർത്തകൾ ശേഖരിക്കുന്നതിന് പോലും ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. ഈ ജനവാസ മേഖലയ്ക്ക് വീടുകൾക്ക് സമീപത്തേക്കൊക്കെ കാട്ടാനകൾ വരുന്നു എന്ന പരാതിയുമായിട്ട് ആളുകൾ നമ്മളെ വിളിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഈ പ്രദേശത്ത് എത്തി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഒരു സോളാർ ഫെൻസിങ് സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണ സജ്ജമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീടിന് മുൻവശത്ത് തന്നെയാണ് പ്ലാന്റേഷൻ. അതായത് കൊല്ലപ്പെട്ട ആളുടെ വീടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അത് തേക്കം പ്ലാന്റേഷനിലേക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് സമീപത്ത് ഇപ്പോൾ സോളാർ ഫെൻസിങ് ഫെൻസിങ് സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് അത് ചാർജ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു അവിചാരിതമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാകില്ല എന്ന് തന്നെ നമ്മൾക്ക് കണക്കാക്കേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ വലിയ പ്രതിഷേധം തൊടുപുഴ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ അരങ്ങേറിയിരുന്നു. ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് ഇപ്പോൾ നഷ്ടപരിഹാരം അനുവദിച്ചിരിക്കുന്നത്. കാട്ടിലേക്ക് കയറിയത് ആയതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിന്നിരുന്നു. അതിനുശേഷമാണ് വലിയ പ്രതിഷേധങ്ങളെ തുടർന്ന് നഷ്ടപരിഹാര തുക അനുവദിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തരമായി നാല് ലക്ഷം രൂപ ഈ കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് ഈ നാല് ലക്ഷം കൈമാറിയിരിക്കുന്നത്. അതിനുശേഷം അതിനുശേഷം ആ, സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടുകൂടി ആറ് ലക്ഷം രൂപ കൂടി ഈ കുടുംബത്തിന് നൽകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ശവസംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. എട്ടരയോടുകൂടി ആ, കബറടക്കം ഉണ്ടാകും എന്നുള്ളതാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്.
ശരി ജെയിൻ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഏതായാലും അമർ ഇബ്രാഹിമിന്റെ ഖബറടക്കം എട്ടരയോടുകൂടി നടക്കുമെന്നാണ് ജെയിനിസ് രാജു പറയുന്നത്. അടിയന്തര സഹായം എന്നോണം നാല് ലക്ഷം രൂപ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരാൾ പരിക്കേറ്റ് ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന്റെയും ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. ജെയിൻ, അവിടെ ആരെങ്കിലും പ്രതികരിക്കാനായി നമുക്ക് ഉണ്ടോ? പരിസരവാസികൾ, നാട്ടുകാർ ആരെങ്കിലും? കാരണം ആ പ്രദേശവാസികൾ കുറെ കാലമായി ഈ കാട്ടാന ഭീതിയിൽ ജീവിക്കുന്നവരാണ്. ഇതിനെതിരെ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിൽ കടുത്ത പ്രതിഷേധവും അവിടെ ഉയരുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും അത് ആ, നിരന്തരം കാട്ടാന ശല്യമുള്ള ഒരു മേഖല തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആ, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ആ, ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കുകയും ആ, അതനുസരിച്ച് ഇവിടെയുള്ള കാട്ടാനകളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. രണ്ട് കാട്ടാനകളാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ആ, ആ രണ്ട് കാട്ടാനകളുടെ മുന്നിൽ, ആ, അതായത് ആ, മൊത്തം ആറ് കാട്ടാനകളുണ്ടായിരുന്നു അവിടെ.
കാട്ടാനയാക്രമണത്തിൽ മരിച്ച യുവാവിന്റെ ഖബറടക്കം ഇന്ന് എട്ട് മുപ്പതിനാണ്. അടിയന്തര സഹായമായി നാല് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് ജെയിനിസ് രാജു നൽകിയത്. സംസ്കാര ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുകയാണ്.